ഓ രാമായണത്തിന്റെ കീർത്തിസ്തംഭങ്ങൾ ഭാഗം പതിനാറ്. ആത്മസ്വരൂപരെ പ്രണാമം പ്രണാമം. ശ്രീരാമ പട്ടാഭിഷേകം. വാമേ ഭൂമിസുത പുരസ്തു ഹനുമാൻ പശ്ചാത് സുമിത്രാസുത ശത്രുഘ്നോ ഭരതശ്ച പാർശ്വദലയോർ വായുവാദികോണേഷു ച സുഗ്രീവശ്ച വിഭീഷണശ്ച യുവരാട്ട് താരാസുതോ ജാംബവാൻ മധ്യേ നീലസരോജകോമളരുചിം രാമം ഭജേ ശ്യാമളം രാമം ഭജേ ശ്യാമളം. ഈ വിശ്വസാഹിത്യത്തിലെ ആദ്യ മഹാകാവ്യമാണ് വാൽമീകീയ രാമായണം. അത് ഭക്തിയും മുക്തിയും മാനവരാശിക്ക് ത്രേതായുഗം മുതൽ നൽകിക്കൊണ്ടിരിക്കുന്നു. ശീലവും ശക്തിയും സൗന്ദര്യവും ഒത്തിണങ്ങിയ മര്യാദാ പുരുഷോത്തമനാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രപ്രഭു. അച്ഛൻ്റെ സത്യം സഫലമാക്കാൻ പതിനാല് സംവത്സരം ദണ്ഡകാരണ്യവാസം കഴിഞ്ഞു അയോധ്യയിൽ തിരിച്ചെത്തി. അനുജൻ ഭരതകുമാരൻ്റെ നേതൃത്വത്തിൽ അയോധ്യയിൽ നടന്ന ശ്രീരാമ പട്ടാഭിഷേകത്തിൻ്റെ ശബ്ദചിത്രമാണ് ആദ്യം നാം ഉദ്ധരിച്ചിരിക്കുന്നത്. ശ്രീരാമഭക്തരായ സഹൃദയ സൂര്യരുടെ ഹൃദയപടി ഹൃദയപട്ടിൽ നവനവോന്മേഷശാലിനിയായി അത് സദാ വിരാജിക്കുന്നു. നാരീണാം ഉത്തമാവധു ആയ ശ്രീ സീതാദേവിയാണ് ശ്രീരാമചന്ദ്രന്റെ വാമഭാഗത്ത് വിരാജിക്കുന്നത്. കിഷ്കിന്ധാകാണ്ഡം മുതൽ പട്ടാഭിഷേകം വരെ രാമായണത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഹനുമാനാണ് മുൻഭാഗത്ത് കൈകൂപ്പി വിനമ്രനായി നിൽക്കുന്നത്. സോദരന്മാരായ ഭരതലക്ഷ്മണ ശത്രുഘ്നന്മാരും തൻ്റെ ജീവിത വിജയത്തിന് മുഖ്യ കാരണക്കാരായ സുഗ്രീവനും വിഭീഷണനും താരാസുതനായ അംഗദനും ജാമ്പവാനും യഥാസ്ഥാനത്ത് ശോഭിക്കുന്നു. അന്ധകാരത്തിലെ ജ്ഞാനദീപമാണ് രാമായണം. ഗോസ്വാമി തുളസിദാസ് രാമായണത്തെ ഇപ്രകാരമാണ് കീർത്തിക്കുന്നത്. പുണ്യം പാപഹരം സദാശിവകരം വിജ്ഞാനഭക്തിപ്രദം മായാമോഹമലാപഹരം സുവിമലം പ്രേമാംബപൂരം ശുഭം പ്രേമാംബപൂരം ശുഭം. ഹരിഭജന ബിനാ സുഖശാന്തി നഹി. ഈശ്വരഭജനം കൂടാതെ ജീവിതത്തിൽ സുഖവും ശാന്തിയും ലഭിക്കുന്നില്ല. ഭക്തിയുടെ ശാസ്ത്രകാവ്യമാണ് രാമചരിതമാനസം. വിശ്വോത്തരമായ സാഹിത്യകൃതി. ബ്രഹ്മാനന്ദ സോദരനായ കാവ്യാനന്ദ കാവ്യാനന്ദം രാമായണ മഹാകാവ്യം പ്രദാനം ചെയ്യുന്നു. ബ്രഹ്മസ്വരൂപം സച്ചിദാനന്ദമാണ്. സത്ത്, ചിത്ത്, ആനന്ദം എന്നീ ത്രിമൂർത്തികളിൽ സത്തായ ജീവൻ ആനന്ദത്തോടുകൂടി സ്വത്സ്വരൂപമായ ജ്ഞാനത്തെ അറിയുന്നു. അപ്പോൾ സാഹിത്യം കൊണ്ട് സഹൃദയൻ തന്മയനാകുന്നു. ഹൃദയം സ്നേഹത്തിൻ്റെ ആകാരമാകുന്നു. സഹൃദയത്വം പ്രേമ പ്രേമാസ്വാദനമാണ്. ചമത്കാരമാണ് കാവ്യലക്ഷണം. രസമാണ് കവിതയുടെ ജീവൻ അഥവാ ആത്മാവ്. ആനന്ദാനുഭവമാണ് രസം. രസം ഈശ്വര സ്വരൂപമാണ്. രാമായണം ഉത്തമ കാവ്യമാണ്. അത് അനുവാചകന് മായാമോചനവും തന്മയതയും നൽകുന്നു. വാൽമീകി മാമുനിയുടെ സമശീർഷനായി മറ്റൊരാളുണ്ടെങ്കിൽ അത് വ്യാസൻ മാത്രമാണ്.
വാൽമീകിക്ക് രാമകഥ സംഗ്രഹിച്ചു കൊടുത്തത് ദേവർഷി നാരദനാണ്. തമസാ നദീതീരം. ഭരദ്വാജൻ തുടങ്ങിയ ശിഷ്യരോടൊപ്പം വാൽമീകി പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചു നിൽക്കുന്നു. പെട്ടെന്നൊരു ദുഃഖം കാണാനിടയായി. ഒരു വ്യാധ ശരമേറ്റ് പിടഞ്ഞ് മരിക്കുന്ന ഒരു ക്രൗഞ്ചപക്ഷി. ഇണപക്ഷിയുടെ വിലാപം. കവിയായ ഋഷിയുടെ ഹൃദയം അലിഞ്ഞു. ധർമ്മക്രോധം ഉണർന്നു. രാമായണത്തിന്റെ ബീജശ്ലോകം ഒഴുകി വന്നു. മാനിഷാദ പ്രതിഷ്ഠാന്തമഗമഹ ശാശ്വതീഹി സമാഹ യത് ക്രൗഞ്ചമിഥുന അതേകം അവധീഹി കാമമോഹിതം. ഇങ്ങനെ ശോകത്തിൽ നിന്നും ആദ്യ ശ്ലോകമുണ്ടായി. ഇതിന്റെ വികസിത രൂപമാണ് രാമായണം. നായകൻ സൂര്യവംശജനായ ചക്രവർത്തി കുമാരൻ ശ്രീരാമൻ പട്ടാഭിഷിക്തനായി. ശുഭമസ്തു. സന്തു മംഗളശതാനി.